ഏവർക്കും നമസ്കാരം, ബൈജു ആണ്. നമ്മൾ കുറേ ആയി കണ്ടിട്ട്, നമ്മൾ ലാസ്റ്റ് റാഫി മാഷുടെ ആ മൺവീടിൻ്റെ വീഡിയോയ്ക്ക് ശേഷം കണ്ടില്ല. ഞാൻ അന്നേരം ഏവരോടൊരു കാര്യം പറഞ്ഞിനായിരുന്നു, ഒരു യാത്ര പോകുന്നുണ്ട് നോർത്ത് ഈസ്റ്റിലേക്കാണെന്ന്. ഞാൻ യാത്ര തുടങ്ങിയിട്ട് 15 ദിവസമായി. വീട്ടിൽ നിന്ന് കണ്ണൂരിൽ നിന്ന് ബൈക്ക് എടുത്തിട്ടാണ് വന്നത്. ബൈക്ക് എടുത്തിട്ട് സിലിഗുരി വന്നു. സിലിഗുരിയിൽ നിന്ന് നാഗാലാൻഡ് പോയി, മോൺ വില്ലേജ് പോയി, അങ്ങനെ കുറേ സ്ഥലം ഒക്കെ കവർ ചെയ്തു. പക്ഷേ അന്നേരമൊന്നും ഞാൻ വീഡിയോ എടുക്കേണ്ട ഒരു അവസ്ഥയിലല്ലായിരുന്നു ഉണ്ടായത് പലപ്പോഴും. ഒന്നാമത് നല്ല മഴയും പിന്നെ ക്യാമറൻ്റെ അസസറീസ് സാധനങ്ങളൊന്നും കിട്ടിയിരുന്നില്ല. അപ്പോൾ ഞാൻ തിരിച്ച് വീണ്ടും നാഗാലാൻഡിലൊന്ന് കവർ ചെയ്ത് തിരിച്ച് ഞാൻ വീണ്ടും ഗുവാഹത്തിയിലെത്തിയിട്ട് ഗുവാഹത്തിയിൽ നിന്ന് ക്യാമറേൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നു. ഞാനിപ്പോൾ ഉള്ളത് Sikkim ഇലാണ്. Sikkim ഇൽ റാങ്പോ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകുന്ന വഴിക്കാണ്. പക്ക ഓഫ് റോഡാണ്, കുറേ ദൂരം. അതായത് ഗാങ്ടോക്ക് എത്താണ്ട് നമുക്ക് സിലിഗുരിയിൽ നിന്ന് വേറൊരു വഴി നമുക്കിപ്പോൾ ഇവിടെ എത്തിച്ചേരാം. ഈ ഒരു വഴി പോയിട്ട് അത് പ്രധാനപ്പെട്ട ഒരു സ്ഥലം കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് വഴിയെ പറയാം. പിന്നെ മറ്റൊരു കാര്യം അവരോട് പറയാനുള്ളത്, ഞാൻ നോർത്ത് ഈസ്റ്റ് പാക്കേജുകൾ കുറേ സുഹൃത്തുക്കൾ എന്നോട് എപ്പോഴും പറയാറുണ്ട്, ഒന്ന് കാര്യങ്ങൾ എളുപ്പമാക്കണം, സുഖമാക്കണം. അതുകൊണ്ട് ഞാനിപ്പോൾ നോർത്ത് ഈസ്റ്റ് പാക്കേജുകൾ കുറച്ചുകൂടി എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് നോർത്ത് ഈസ്റ്റിൻ്റെ കവാടമായ സിലിഗുരിയിൽ ഞാനിപ്പോൾ സെറ്റിലാണ്. ഇവിടെ ഒരു റൂം എടുത്തു. അതിൻ്റെ വിശേഷങ്ങളൊക്കെ പിന്നീട് പറയാം, റൂമിൻ്റെ കാര്യങ്ങളൊക്കെ പറയാം. ഇവിടെ റൂം എടുത്തു. ഇപ്പോൾ പരമാവധി നോർത്ത് ഈസ്റ്റിലെ സ്ഥലങ്ങൾ കാണുക, എക്സ്പ്ലോർ ചെയ്യുക. അതിനുശേഷം ഇപ്പോഴും പാക്കേജുകൾ വരുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം കുറച്ചുകൂടി അടിപൊളിയായിട്ട് ചെയ്യേണ്ട ഒരു പ്ലാനിലാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഏവരുടെയും സഹകരണം ഇനി വേണം. ഇനി നോർത്ത് ഈസ്റ്റിൻ്റെ വീഡിയോകൾ സമയത്തിനനുസരിച്ചിട്ട് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇനി നമുക്ക് മെല്ലെ നമ്മളാ ഒരു സ്ഥലത്തേക്ക് പോവാം. ഓക്കെ സുഹൃത്തുക്കളെ, ഞാൻ ക്യാമറേൻ്റെ അസസറീസ് വാങ്ങിച്ചതെന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്. നമ്മൾ ഹെൽമെറ്റിന് വെക്കുന്ന ആ ഒരു ഇതുണ്ടല്ലോ. അപ്പോൾ എൻ്റെ കയ്യിൽ പഴയതൊന്നും ഉണ്ടായിരുന്നു. പക്ഷേ ഞാനത് വരുന്ന വഴി ഇട്ട് നോക്കിയാലും അത് സൂട്ടായിട്ടില്ല. കാരണം എൻ്റെ ക്യാമറ, അതായത് എൻ്റെ ഹെൽമെറ്റ് മാറ്റാണ്. ശരിക്കും ഇത് ഉപയോഗിക്കാൻ നമ്മളെ കൂർത്ത റൈഡിങ് ടൈപ്പുള്ള ക്യാമറ, റൈഡിങ് ടൈപ്പുള്ള ഹെൽമെറ്റാണ് വേണ്ടത്. പക്ഷെ എൻ്റെത് മറ്റേ ആ ഒരു ഇതായത് കൊണ്ട് എനിക്കത് പറ്റിയില്ല. തിരിച്ച് പിന്നെ സിലിഗുരിയിൽ നിന്ന് വാങ്ങിക്കാമെന്ന് വെച്ച് നിൽക്കുമ്പോൾ അവിടെ പിന്നെ മഴയായി. പിന്നെ ഇവിടെ ആസാമിൽ ഒരു ചുഴലിക്കാറ്റടിച്ച് അങ്ങനെയൊക്കെ ഒരു സീനായി. പിന്നെ വീണ്ടും ഞാൻ പറഞ്ഞതുപോലെ നാഗാലാൻഡ് മോൺ വില്ലേജിൽ അതിൻ്റെ വീഡിയോ ഒന്നും സത്യം പറഞ്ഞാൽ എടുത്തില്ല. എടുക്കേണ്ട കുറേ സംഭവങ്ങളുണ്ട്.
ഒരു വീഡിയോ ഒരു ഗ്യാപ്പിൽ എടുത്തിനായിരുന്നു, അത് ഞാൻ വൈകാതെ ഒന്ന് ഷെയർ ചെയ്യാം. അതൊരു വീട്ടിൻ്റെ ഉള്ളിൽ നിന്നുള്ള ഒരു കാഴ്ചയാണ്. അപ്പം അങ്ങനെ അവിടുന്ന് തിരിച്ച് വീണ്ടും സിലിഗുരി എത്തി, റൂമിലെത്തി 2 ദിവസം കഴിഞ്ഞിട്ട് ഒന്ന് ഡ്രസ്സൊക്കെ വാഷ് ചെയ്തിട്ടാണ് വീണ്ടും ഞാനിതാ Sikkim ഇലേക്ക് ഇന്ന് യാത്ര തുടങ്ങുന്നത്. കുറേ ദൂരം നല്ല റോഡായിരുന്നു. പിന്നെ വീണ്ടും ഇതുപോലെ ഓഫ് റോഡ് ആണിപ്പം വരുന്നത്. ഇതിപ്പം വീണ്ടും കുറച്ച് ദൂരം നല്ല റോഡിലേക്ക് നമ്മളിപ്പോൾ കയറുകയാണ്. നമ്മൾ നാഗാലാൻഡിൽ ഞാൻ പോയപ്പോൾ അവിടെ മോൺ വില്ലേജിൻ്റെ ഉള്ളിൽ ഒരു അടിപൊളി ഒരു ഗ്രാമമുണ്ട്, കൊന്യാക്ക് വിഭാഗക്കാരുടെ ഒരു ഗ്രാമം. അത് പക്ക ഓഫ് റോഡായിരുന്നു പോയത് പെരുമഴയത്ത്. പക്ഷേ സാഹചര്യം എങ്ങനെയായിപ്പോയി. എന്തായാലും വൈകാതെ പോകുന്നുണ്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഞാനിപ്പോൾ ഇവിടെ നോർത്ത് ഈസ്റ്റിലാണ്, അവിടെ സെറ്റിലാണ്. അപ്പോൾ ഇനി വൈകാതെ നമുക്ക് നോർത്ത് ഈസ്റ്റിൻ്റെ ഓരോ ഭാഗങ്ങളും നമുക്ക് ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്യാം. ഞാൻ കാണിക്കാം, ഉള്ള സമയത്തിനനുസരിച്ചിട്ട് ഞാൻ കാണിക്കാം. പരമാവധി ഇനി അങ്ങോട്ടേക്ക് വീഡിയോ എടുക്കും, വീഡിയോ കാണും. പിന്നെ അറിയാലോ, നമ്മൾ പിന്നെ ഒരു വീഡിയോ എടുക്കുമ്പോൾ കുറച്ചുകൂടി ആസ്വാദനത്തിന് ഭംഗി വരുന്നതുകൊണ്ടാണ് പലപ്പോഴും വീഡിയോ എടുക്കാതെ ഇരിക്കുന്നത്. പക്ഷേ കുറേ പേര്, ഞാനിപ്പോൾ യാത്ര ചെയ്യുന്ന കഴിഞ്ഞ നമ്മുടെ സൈക്കിൾ യാത്രയ്ക്ക് ശേഷം ധാരാളം സ്ഥലങ്ങളിപ്പം യാത്ര പോയിനായിരുന്നു, ഒരുപാട് ഒരുപാട്. പക്ഷെ പലപ്പോഴും എടുക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ ഇനി എന്തായാലും നമുക്ക് കാണാം. നമുക്കിതങ്ങ് ആ ഒരു മലനിരയിൽ നിന്ന് അങ്ങോട്ടേക്കാണ് പോകേണ്ടത്. ഇപ്പം മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ എന്നാലിപ്പം ചൂടാണ് കേട്ടോ. ഇപ്പം തണുപ്പ്, രാത്രി തണുപ്പുണ്ടാവും, പക്ഷെ പകലിപ്പം ഇവിടെ ചൂട് തന്നെയാണ് പകലുള്ളത്. കാടാണിത്, കാടിൻ്റെ ഇടയിൽ കൂടിയുള്ള ഒരു യാത്ര. താഴേക്ക് നല്ല വില്ലേജുകളുണ്ട്. മുന്നേ ഞാൻ ഇതിൻ്റെ താഴ്ഭാഗത്ത് കൂടി വന്നിനായിരുന്നു, പക്ഷെ ഇപ്പം ആദ്യമായിട്ടാണ് ഇതുവഴി വരുന്നത്. ഇനി റോങ്ലി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് 7 കിലോമീറ്റർ ഉണ്ട്. അവിടെ എത്തിയിട്ട് ഞാൻ എങ്ങനെയാണ് എൻ്റെ യാത്രാ ഉദ്ദേശം, അത് നടക്കുമോന്ന് അറിയത്തില്ല. എങ്കിലും ഒന്ന് അവിടെ എത്തിയിട്ട് ഞാനത് പറയാം. നടക്കോ ഇല്ലയോ എന്നുള്ള പറയാൻ കാരണം ഒരു ഡിഫറെൻ്റ് റൂട്ടാണ്. നമ്മൾ കേരളത്തിൽ നിന്ന് ആൾക്കാർ വളരെ അപൂർവ ആൾക്കാരാണ് അതുവഴി യാത്ര പോയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു റൂട്ടിലേക്ക് പണ്ടേയുള്ള എൻ്റെ ഒരു ഡ്രീമാണ്. അപ്പോൾ പിന്നെ സാഹചര്യങ്ങൾ അറിയാലോ, നമ്മുടെ പലപ്പോഴും നമ്മുടെ സാഹചര്യങ്ങൾ അങ്ങനെ ആവുന്നതുകൊണ്ട് നമ്മൾക്ക് പോവാൻ പറ്റാറില്ല. പക്ഷെ ഇപ്പം ഏകദേശം എന്നാലും ക്ലിയർ ആയില്ലെങ്കിൽ ഏകദേശം തട്ടിമുട്ടി ഇപ്പം ഇങ്ങനെ പോകുന്നുണ്ട്. പുതിയ വണ്ടിയെ ശരിക്കും ഞാൻ പരിചയപ്പെടുത്തിയിട്ടില്ല. ഇത് S Plus വാങ്ങിച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞു.
നമ്മളിപ്പോൾ ഒരു ബാങ്കിൻ്റെ അയ്യോ അതിനെ വർത്താനത്തിനിടയിൽ ആ മണ്ണ് കയറിപ്പോയി. ഫിനാൻസ് ബേസ് ചെയ്തിട്ട് വണ്ടി എടുത്തതാണ്. നമ്മളിങ്ങനെ മൗണ്ടനിൽ പോകുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഇതുപോലത്തെ ഈ മണ്ണുണ്ടല്ലോ, മണ്ണ് പെട്ടെന്ന് സ്കിഡായിപ്പോവും, ഐസ് മണ്ണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പുഴക്കരയിൽ ആവേശത്തോടു കൂടി ഓട്ടിച്ചാലുള്ള പ്രശ്നം, പെട്ടെന്നൊരു ഇതിൽ കയറിക്കഴിഞ്ഞാൽ ഇതായിപ്പോവും. നമ്മളതിന് പോകാൻ ഞാൻ പറഞ്ഞ സ്ഥലം കുറച്ചുകൂടി റിസ്കി റൂട്ടാണ്. ഇതിലും റിസ്ക്കിയാണ് ആ മോൻ്റെ വില്ലേജിൽ പോയത്. പെരും മഴയത്ത് അവർ വല്ലാത്ത അനുഭവം തന്നെയായിരുന്നു. പക്ഷെ അന്ന് എൻ്റെ ഈ പറയുന്ന ഹെൽമെറ്റിലൊക്കെ നീ ഒരു സാധനം ഉണ്ടായാലും കാര്യമൊന്നുമില്ല, കാരണം അന്ന് നല്ല പെരും മഴയാണ്. പെരും മഴയത്ത് പിന്നെ കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാനും പറ്റത്തില്ല. നമുക്ക് പോവാം. ഇനിയിപ്പോൾ മെയ് മാസം ലാസ്റ്റ് ഇവിടെ മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പേ ഒരു ഗ്യാപ്പ് കിട്ടിയെങ്കിൽ നമുക്കൊന്ന് പോവാം. മോൺ വില്ലേജിൻ്റെ കാഴ്ചകൾ നമുക്ക് ഒരുപാടുണ്ട് അവിടെ. ഇന്ത്യ മ്യാൻമർ ബോർഡർ, പിന്നെ കൂടാതെ അവിടെ നമുക്കൊരു വീട്ടിൻ്റെ നടുക്കെ കൂടെ രണ്ട് രാജ്യങ്ങളുടെ അതിർത്തി പോകുന്നൊരു വീടുണ്ട്, ലോങ്വ. അങ്ങനെ ഒരുപാട് കാഴ്ചകൾ അവിടെ നമുക്കായിട്ട് കാത്തിരിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോ ഒക്കെ അവരെ കണ്ടിട്ടുണ്ടാവും മുൻ വീഡിയോകൾ. ധാരാളം കേരളത്തിലുള്ള നമ്മുടെ സുഹൃത്തുക്കളുടെ യൂട്യൂബേഴ്സൊക്കെ അതിൻ്റെയൊക്കെ വീഡിയോകൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ നമ്മൾ പോകുമ്പോൾ നമ്മളേതായ ഒരു വീഡിയോ നമുക്ക് എടുക്കാമല്ലോ. ഈ വണ്ടികളൊക്കെ സിലിഗുരിയിൽ നിന്നും ഗാങ്ടോക്കിൽ നിന്നൊക്കെ പോകുന്ന വണ്ടികളാണ്. ഗാങ്ടോക്കിൽ നിന്ന് ഇവിടത്തേക്ക് പല വഴികൾ വരാം. അതിൽ ഒരു വഴിയാണ് മെയിനായിട്ട് വരുന്ന വഴി. അതൊന്ന് ഷെയറിങ് വണ്ടികളാണ് നമ്മിപ്പോൾ കാണുന്നത്. കുറേ കയറ്റങ്ങൾ കയറി ഇനി ചെറിയൊരു ഇറക്കമാണ്. ഇവിടെ രണ്ട് സൈഡും മനോഹരമായ മലനിരകളാണ്. നല്ല കട്ട വെയിലാണ്, അതുകൊണ്ട് പിന്നെ നിന്നിട്ട് അതിൻ്റെ വീഡിയോകൾ ഞാൻ ഇപ്പോൾ എടുക്കുന്നില്ല. താഴെ എന്തോ ഒരു ഇതുണ്ട്, ഒരു മലേൻ്റെ ചെരുവ് കൂടിയാണ് പോകുന്നത് ഇത്, ഈ റോഡ്. ഇതിൻ്റെ താഴെ നല്ലൊരു ഇതാണ്, ഒരു ഗർത്തം പോലെയാണ്.
വീണ്ടും ഒരു ചളിക്കുളം. ഇവിടെ കഴിഞ്ഞ വീക്ക് വരെ നല്ല മഴയായിരുന്നു. ഞാൻ ആദ്യം സിലിഗുരിയിൽ വന്ന ദിവസം, അതായത് ഒരു 10 ദിവസം മുന്നേയൊക്കെ നല്ല മഴയായിരുന്നു ഇവിടെ. ഗാങ്ടോക്ക് റോഡൊക്കെ 2 ദിവസത്തേക്കെല്ലാം ബ്ലോക്കായിരുന്നു. ഇപ്പം ക്ലിയറായി, ഇപ്പം കാലാവസ്ഥ ഓക്കെയായി. ഏപ്രിൽ ഒരു ലാസ്റ്റോട് കൂടിയിട്ട് Sikkim ഇൽ ശരിയായ പിക് സീസണാണ്. അപ്പോൾ Sikkim യാത്രക്ക് വരുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, നല്ല സീസണാണ്, നല്ല റേറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ എന്തെങ്കിലും ആവശ്യത്തിന് എന്നെ ഒന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. നിലവിൽ നമുക്കൊരു 2 പാക്കേജ് Sikkim ഇൽ മെയ് മാസം ആദ്യവാരം ഉണ്ട്. Sikkim ഇൽ മാത്രമല്ല, നമുക്ക് ഭൂട്ടാനിൽ മെയ് 24 to 30 Bhutan യാത്രയുണ്ട്. കൂടാതെ ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് ഭൂട്ടാൻ, നേപ്പാൾ, Sikkim, അരുണാചൽ, മേഘാലയ അങ്ങനെയുള്ള എല്ലാ യാത്രകളും നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പറ്റും. നല്ല അടിപൊളി ഏരിയ ആണ്. ഞാനിങ്ങനെ മെല്ലെ മെല്ലെ ആസ്വദിച്ചു കൊണ്ടാണ് പോകുന്നത്. ചപ്പുകളൊക്കെ റോഡിൽ വീണിട്ട് നൈസ്. പിന്നെ എന്തായാലും നാട്ടിലെത്തിയിട്ട് വേറെ ഒരു ഹെൽമെറ്റ് വാങ്ങിക്കണം. കാരണം ഞാനിപ്പം എടുത്ത ഹെൽമെറ്റിന് ഈ ഒരു പർപ്പസ് അത്ര വലിയ സുഖമില്ല. കൂമ്പുള്ള ഹെൽമെറ്റ് വാങ്ങിക്കണം. പിന്നെ മരുമോൻ്റെ അടുത്തൊന്നുണ്ട്, ഓൻ്റെ അടുത്തുനിന്ന് അടിച്ചു മാറ്റാം. ഇനിയിപ്പോൾ നാട്ടിൽ ഞാനിപ്പോൾ ഇലക്ഷന് വരുന്നുണ്ട്. ഇലക്ഷന് ഞാൻ 24-ാം തീയതി നാട്ടിലേക്ക് വരുന്നുണ്ട്. അതിനുശേഷം ഇലക്ഷൻ കഴിഞ്ഞിട്ട് വീണ്ടും മെയ് ആദ്യവാരം തിരിച്ച് ഇവിടത്തേക്ക് തന്നെ വരും. അപ്പം ഇപ്പം നമ്മൾക്ക് Sikkim ഇൻ്റെ ധാരാളം കാഴ്ചകൾ ഒന്ന് കവർ ചെയ്ത് വരേണ്ട ഒരു പ്ലാനാണ് എനിക്കിപ്പോൾ ഉള്ളത്. ഒരു 10-12 ദിവസം എൻ്റെ കയ്യിലുണ്ട്. അതിനുശേഷം വീണ്ടും റൂമിലേക്ക് എത്തി ഡ്രസ്സൊക്കെ വാഷ് ചെയ്ത് ഒന്ന് സെറ്റ് ചെയ്ത് മെല്ലെ നാട്ടിലേക്ക് വന്ന് പിന്നെ മെയ് മാസം ആദ്യം ഞാൻ പറഞ്ഞില്ലേ 2 പാക്കേജ് ഉണ്ട്. അത് കഴിഞ്ഞിട്ടാകുമ്പോൾ നമ്മുടെ ഭൂട്ടാൻ പാക്കേജായി. അപ്പോൾ ഈ സീസൺ പിന്നെ മൊത്തം ഇവിടെ തന്നെ. ഇങ്ങനെയൊക്കെയാണ് പരിപാടികൾ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത പോലെ ഏവരുടെയും സപ്പോർട്ട് ഇനിയും പ്രതീക്ഷിക്കുന്നു. വീഡിയോകൾ കണ്ടുകൊണ്ടായാലും പാക്കേജുകൾ ഏതെങ്കിലും സുഹൃത്തുക്കൾ കെയർ ഓഫിൽ പാക്കേജുകൾ ഇനി വരുമ്പോൾ, അത് നോർത്ത് ഈസ്റ്റ് പാക്കേജുകൾ വരുമ്പോൾ അതൊക്കെ നമ്മളെ ഒന്ന് അറിയിക്കുക. സൗണ്ട് അത്രമാത്രം ക്ലാരിറ്റി ഉണ്ടാവുമെന്ന് അറിയത്തില്ല, കാരണം ആദ്യമായിട്ടാണ് ഇതൊന്ന് പരീക്ഷിക്കുന്നത്. അപ്പം ഇത് ഓക്കെ ആണെങ്കിൽ ഏവരുടെയും അഭിപ്രായങ്ങൾ പറയുക. അതിനുശേഷം കുറേ മാറ്റങ്ങൾ വരുത്തണം, അക്സസറീസ് മാറ്റം വരുത്തണം. പുതിയ ക്യാമറ എന്തായാലും വാങ്ങിക്കലൊന്നും നടക്കില്ല. ഒരു ഹെൽമെറ്റ്, നമുക്ക് നല്ല ഹെൽമെറ്റ് വാങ്ങിക്കണം.
അപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ഞാൻ എടുക്കുന്നത് തന്നെ. കുറേ സുഹൃത്തുക്കളെ വീഡിയോ കണ്ടിട്ടുണ്ട് ഇങ്ങനെ പോകുന്നത്. നമ്മളെ നാട്ടുകാരനുണ്ട് സുധി, അവനൊക്കെ ഇങ്ങനെ റൈഡ് ചെയ്യുന്നതാണ്. പക്ഷെ അതിൻ്റെ എന്തൊക്കെയാണ് അവർ ഉപയോഗിക്കുന്ന ടൂൾസ് എന്നൊന്നും അറിയത്തില്ല. അങ്ങനെ എന്തെങ്കിലും ആർക്കെങ്കിലും സജഷൻ ചെയ്യാനുണ്ടെങ്കിൽ അതൊന്ന് സജഷൻ ചെയ്യാം. മാറ്റാൻ പറ്റാവുന്നതൊക്കെ നമുക്ക് മാറ്റാം. നമുക്ക് അവിടെ എത്തിയിട്ട് ഇറക്കുമ്പോഴേ എത്തിയിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അതിനുശേഷം നമ്മുടെ അടുത്ത യാത്രയെക്കുറിച്ചുള്ള ഡീറ്റെയിൽസുകൾ ഞാൻ പറയാം. എൻ്റെ ഏത് വീഡിയോ ഇവർക്ക് പറയാലോ, നമ്മൾ പരമാവധി സ്ഥലങ്ങൾ കാണുക, ആ ഒരു ഇതാണ് നമ്മൾ കൂടുതലും ആഗ്രഹിക്കല്. സ്ഥലങ്ങൾ കാണിക്കുക, റോഡുകളും കാലാവസ്ഥകളും പിന്നെ ഹിസ്റ്റോറിക്കൽ പ്ലേസുകളും പിന്നെ വില്ലേജുകളിൽ നമ്മൾ അങ്ങനെ ഞാൻ കണ്ടമാനം വില്ലേജുകളെ ഞാനധികം കയറാറില്ല. കാരണം മറ്റൊന്നല്ല, ചില ആൾക്കാർ പോകാൻ പറ്റാവുന്ന വില്ലേജുകൾ മാത്രമേ പോവുള്ളൂ. ചില വില്ലേജുകൾക്ക് അവർക്ക് അവരുടേതായ പ്രൈവസി ഉണ്ടാവും. അപ്പോൾ എലക്ഷൻ്റെ പ്രചരണമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇപ്പം ഈ അടുത്ത ഒരു 10 ദിവസത്തിനുള്ളിൽ ആദ്യമായിട്ട് ഒരു വണ്ടി കാണുന്നത്. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഓരോ കവലയിലും ധാരാളം ഫ്ലക്സുകൾ ഉണ്ടാവും വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ. പക്ഷെ ഇവിടെ കർണാടക കഴിഞ്ഞിട്ട് കർണാടക, ആന്ധ്ര, ഒറീസ, ബംഗാള്, ആസാം, നാഗാലാൻഡ്, ഇപ്പൊ Sikkim, ഇവിടെ എവിടെയും പേരിന് ഒന്നോ രണ്ടോ ആ പേരിന് അത്രേ കണ്ടിട്ടുള്ളൂ. നമ്മളെ നാട്ടിൽ ആണ് മറ്റേ എവിടെ തിരിഞ്ഞൊന്ന് നോക്കിയാലും അവിടെയെല്ലാം ഫ്ലക്സ് കാണാൻ പറ്റുക. ഇങ്ങനെ വിളിച്ചു പറയുന്ന തന്നെ ഞാൻ അന്നൊരിക്കൽ ബംഗാളിനെ കണ്ടെന്നല്ലാണ്ട് പിന്നെ ഇവിടുന്ന് ഞാൻ കണ്ടിട്ടില്ല. ഏകദേശം എനിക്ക് തോന്നുന്നു നമ്മൾ എത്താനായി. ഞാൻ മെല്ലെയാണ് ചവിട്ടുന്നത്. 7 കിലോമീറ്റർ ഉണ്ടെങ്കിൽ റോഡിൻ്റെ അവസ്ഥ ഇങ്ങനെയൊക്കെയാണ്. നമുക്ക് പെട്ടെന്നായിരിക്കും ഇങ്ങനെ വരിക, പെട്ടെന്ന് വണ്ടി സ്കിഡായി പോവും ആ വെള്ളത്തിലൊക്കെ കയറിയാൽ. പിന്നെ ഇനി നമുക്ക് മെല്ലെ മെല്ലെ അങ്ങനെ ഞാൻ പോവുള്ളൂ യാത്ര, ആസ്വദിച്ചുകൊണ്ട് മാത്രം. ഇന്ന് നമ്മൾ ഞാൻ പറഞ്ഞ അവിടത്തേക്ക് പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതാ ഒരു നായുണ്ട്. നമുക്ക് പിന്നെ നായ്ക്കളെ, അവൻ എന്നെ കണ്ടിട്ട് എൻ്റെ അടുത്തേക്ക് ഓടി വന്ന, ഞാൻ പെട്ടെന്ന് വണ്ടി നിർത്തി. നമ്മൾ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ട ഇതാണ്, നമ്മൾ ബൈക്ക് എടുത്തുമ്പോൾ പല സ്ഥലത്തുനിന്ന് നായ്ക്കൾ പിറകെ വരും. ഒന്ന് കാല് പൊന്തിച്ചോളുക, ചവിട്ടിക്കോളുക. ചിലത് പെട്ടെന്ന് ആടെ നിർത്തി കഴിഞ്ഞാൽ നായ്ക്കൾ അനങ്ങാണ്ട് ആടെ നിന്നോളും. നായ്ക്കൾ നായ്ക്കളെ പാട്ടിൽ പോകും. അത് അവർക്കുള്ളൊരു ആവേശമാണ്. മുകളിലെത്തുന്തോറും തണുപ്പിന് വരെ ചൂട് കൂടി കൂടി വരികയാണ്.
ചങ്ങാതിമാരെ, ഞാൻ അങ്ങനെ കറങ്ങി കറങ്ങി ഋഷികോള എന്ന് പറയുന്നൊരു സ്ഥലത്തെത്തി. അവിടെ നിന്ന് നമ്മൾ പോകുന്ന യാത്രയുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. കാരണം നമുക്ക് ബൈക്കിൽ പോവാം, അവിടുന്ന് നമുക്ക് പെർമിറ്റ് ഇന്ന് ഇഷ്യൂ ചെയ്യത്തില്ല, നാളെ മാത്രമേ കിട്ടത്തുള്ളൂ. അപ്പം അതുകൊണ്ട് അവിടെ നിന്നൊരു 15 കിലോമീറ്റർ മാറിയിട്ട് അരിറ്റാർ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ അരിറ്റാറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നല്ല ധാരാളം വ്യൂ പോയിന്റും കാഴ്ചകളുമുണ്ട്. നമ്മുടെ താഴെയൊക്കെ നല്ല വ്യൂ ആണ്. അപ്പം ഞാൻ എന്നിട്ട് അരിറ്റാറിൽ പോവുകയാണ്. നാളെ രാവിലെ 9 മണിക്ക് അവരെ പെർമിറ്റ് കിട്ടും. പെർമിറ്റ് കിട്ടിയതിന് ശേഷം ഞാൻ പറയാം നാളെ നമ്മുടെ യാത്ര എവിടേക്ക് എന്നുള്ളത്. നമ്മളെ ആദ്യം കയറി വന്ന മൗണ്ടെയിൻസ് എല്ലാം ഇപ്പം മാറ്റാണ്. ഇപ്പൊ ഫുൾ കരിങ്കൽ പാറകൾ എന്ന് പറഞ്ഞാൽ ഇതാണുള്ളത്. ആദ്യം വന്ന ഫുൾ മണ്ണായിരുന്നു. സ്ലൈഡിംഗ് ഒക്കെ ഉള്ള ഒരു ഏരിയ ആണ്. നമുക്കിപ്പുറം വരുന്നത് അങ്ങനത്തെ ഒരു ഇതല്ല, മൊത്തം കരിങ്കൽ പാറകൾ പറഞ്ഞൊരു സൈറ്റിംഗ് ആണ്. നമ്മളിപ്പോ പോകുന്നതിന്റെ അങ്ങേ ഭാഗത്ത്, അതായത് വലത്തെ സൈഡ് മാറിയിട്ടാണ് ഭൂട്ടാൻ ബോർഡർ വരുന്നത്. അതിന്റെ കുറെ കൂടി മുകൾ ഭാഗം ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ചൈന, ഭൂട്ടാൻ, ഇന്ത്യ ബോർഡർ എത്തും. സുഹൃത്തുക്കളെ, അങ്ങനെ കറങ്ങി തിരിഞ്ഞ് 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 ഞാനിപ്പം അരിറ്റാർ എന്ന് പറയുന്നൊരു സ്ഥലത്തെത്തി. ഇതൊരു ഹിൽ സ്റ്റേഷനാണ് Sikkim ഇലെ. നമ്മളിപ്പോൾ ഉള്ളത് അരിറ്റാറിൽ ഉള്ള മൊണാസ്ട്രിയിലാണ്. ഇതിപ്പോൾ ഓപ്പൺ അല്ല. നമുക്കിവിടെ ഇപ്പോൾ 3 സ്ഥലങ്ങളാണ് അരിറ്റാറിൽ കവർ ചെയ്യാനുള്ളത്. ഒരു മൊണാസ്ട്രി, പിന്നെ ഒരു ലേക്ക് ഉണ്ട്, പിന്നെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്. അപ്പോൾ നമുക്കിനി അങ്ങോട്ടേക്ക് പോകാം. ഞാനിവിടെ ഒരു ഹോം സ്റ്റേയിൽ റൂം ജസ്റ്റ് എടുത്ത പാടെ തന്നെ പുറത്തിറങ്ങി. ഇവിടെ ഹോം സ്റ്റേക്കൊക്കെ പൊതുവേ പൈസ കുറവാണ്. എനിക്കൊരു 500 റുപ്യക്ക് ഒരു ഡിന്നർ അടക്കം കിട്ടിയെന്നെ. നോർമലി ഒരു 1000-ൽ കുറവേ നോർമലി ഇവിടെ റേറ്റ് വരുന്നുള്ളൂ. അത് ഈ ഓഫ് സീസൺ സമയമാണ്. ഒരു മെയ് ലാസ്റ്റോട് കൂടി വരുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഡിന്നറൊക്കെ അടക്കം ഒരു 2000 രൂപ, 2500 വരും. പിന്നെ ഇവിടെ ധാരാളം ഹോം സ്റ്റേകളുണ്ട്. അപ്പോൾ ഇത് ഇവിടുത്തെ കുട്ടികളൊക്കെ ഫുട്ബോൾ കളിക്കുന്നുണ്ട്. Hi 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 hi. Abhi open നെയ് ബന്ദേ. ആ, ഇവർ പറഞ്ഞു ബന്ദേ. ഭയ്യ കബി ഓപ്പൺ ടൈം നെയ് ഓപ്പൺ തോ നെയ്. അപ്പം ഫുള്ളായിട്ട് ബന്ധാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കിനി ഒരു കാര്യം ചെയ്യും, നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് നമുക്ക് പോവാം. സുഹൃത്തുക്കളെ, ആ മൊണാസ്ട്രി പോയപ്പോഴാണ് അവിടെ നിന്നുള്ള ഒരാൾ പറഞ്ഞത് ഇതിൻ്റെ കുറച്ച് മാറിയിട്ട് ഒരു ടെമ്പിൾ ഉണ്ട്. അങ്ങനെ ഒരു 100 മീറ്ററോളം നടന്ന് നടന്ന് ഈ ടെമ്പിളിൻ്റെ താഴ്ഭാഗത്ത് ഞാൻ എത്തിയിരിക്കുകയാണ്. പിന്നെ ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ ലേക്കിൻ്റെ മനോഹരമായ ഒരു വ്യൂ കാഴ്ച കൂടി കാണാൻ വേണ്ടി പറ്റുമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ നമുക്കൊന്ന് നോക്കാം. ഇവിടെ അധികം സംസാരിക്കരുതെന്ന് ഇടയ്ക്കിടയ്ക്ക് എഴുതി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് കൂടുതൽ ഞാൻ സംസാരിക്കുന്നില്ല. ഇതാ, ഓഹ്, ഇതാണ് അവർ പറഞ്ഞ കാര്യം. കണ്ടോ, താഴെ കണ്ടോ? നമ്മൾ ആ ലേക്കിലേക്കാണ് പോകാൻ വേണ്ടി നിന്നത്. പക്ഷേ ഇനി എനിക്ക് തോന്നുന്നു ഇനി ആ ലേക്കിലേക്ക് പോകേണ്ട ഒരാവശ്യം നമുക്കില്ല. കാരണം അത്രയ്ക്ക് മനോഹരമായ ഒരു കാഴ്ചയാണ് നാം ഇപ്പോൾ കാണുന്നത് ആ ലേക്കിൻ്റെ. ഇവിടുന്ന് ഒരു 6 കിലോമീറ്ററോളം വളഞ്ഞ് പൊളഞ്ഞ് മാറിയിട്ടാണ് ആ ലേക്ക് വരുന്നത്. അപ്പോൾ ഇനി നമുക്കെന്തായാലും ലേക്കിലേക്ക് പോകണ്ട. ഇതാണ് ടെമ്പിള്. അപ്പോൾ കുറച്ച് സമയം ഞാനൊന്ന് സൈലൻ്റ് ആയിരിക്കാം. ഞാനിപ്പോൾ ലേശം മുകളിലെത്തി. മുകളിലെത്തുമ്പോൾ ആ ഒരു കാഴ്ച കുറച്ചുകൂടി അതിമനോഹരമായിട്ട് നമുക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അവിടെ ഒരു ബോട്ടിംഗ് ഉണ്ട്, അതുവഴി ഇങ്ങനെ നടന്നിട്ട് വരികയും ചെയ്യാം നമുക്ക്. Sikkim ഇൽ സാധാരണ നമ്മളെ നാട്ടിൽ നിന്ന് വരുന്നവരൊന്നും അധികം എക്സ്പ്ലോർ ചെയ്യാത്ത ഒരു ഏരിയ ആണ് ഈ അരിറ്റാർ ഏരിയ ഒക്കെ. ശരിയായ ഒരു ഹിൽ സ്റ്റേഷൻ.
ഞാൻ അവിടുന്ന് തിരിച്ചു പോവുകയാണ്. നല്ല ധാരാളം പൂക്കൾ ഇവിടെയുണ്ട്. ഒരു കാടിൻ്റെ കുന്നിൻ്റെ മുകളിലായിട്ടാണ് ഈ ഒരു അമ്പലം ഉള്ളത്. അതുപോലെ ഈ അരിറ്റാർ എന്ന് പറയുന്നതും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു ഹിൽ സ്റ്റേഷനാണ്. ഇനി എന്തായാലും നമ്മൾ ലേക്കിലേക്ക് പോകുന്നില്ല. ഇനി ഇവിടെ വേറൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്, അതും കൂടിയും കണ്ടിട്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അതിനുശേഷം നാളത്തെ വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ നമുക്ക് ഷെയർ ചെയ്യാം. ഓക്കെ സുഹൃത്തുക്കളെ, അങ്ങ് താഴെ വണ്ടി ഞാൻ വെച്ചിട്ട് നടക്കാൻ തുടങ്ങി. അതായത് നമുക്ക് ഈ മാൻകിങ് വ്യൂ പോയിൻ്റ്, ഇത് കാഞ്ചൻജംഗേൻ്റെ ഒരു വ്യൂ പോയിൻ്റാണ്. ഇവിടത്തേക്ക് വണ്ടി വെച്ചിട്ട് 200 മീറ്ററോളം നമുക്ക് മുകളിലേക്ക് നടക്കാനുണ്ട്. നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണ്. കാഞ്ചൻജംഗ കാണാൻ പറ്റുമോ അറിയത്തില്ല. കാഞ്ചൻജംഗേൻ്റെ വ്യൂ പോയിൻ്റാണ്. ധാരാളം വ്യൂ പോയിൻ്റ് ഉണ്ട് കാഞ്ചൻജംഗേൻ്റെ. ഡാർജിലിങ്ങിലുണ്ട്, Sikkim ഇൻ്റെ പല ഭാഗത്തുമുണ്ട്. അപ്പോൾ നമുക്ക് ഈ വ്യൂ പോയിന്റിലേക്കൊന്ന് കയറി നോക്കാം. ചെറിയൊരു ചായക്കടയുണ്ട്. 200 മീറ്റർ നടത്തം. നമ്മൾ ഇതുവഴി നടന്ന് നടന്നിപ്പോൾ ഇവിടെ എത്തി. ഇവിടുന്ന് നമ്മുടെ ലേക്ക് കുറേ കൂടി ദൂരേക്കുന്ന് കാണുന്നുണ്ട്. അത് ലേക്കാണ്. പക്ഷെ നമ്മൾ നേരത്തെ കണ്ട ഒരു ഭംഗി അത് വേറെയാണ്. ഇത് കുറേ കൂടി ദൂരേക്ക് കാണും. ഇതാണ് കാഞ്ചൻജംഗ വ്യൂ പോയിൻ്റ് എന്ന് പറയുന്നത്. ആക്ച്വലി ഏതാണ് വ്യൂ പോയിൻ്റ് അല്ല ഏതാണ് കാഞ്ചൻജംഗ എന്നുള്ളൊരു ഐഡിയ ഇല്ല. ഒന്ന് തെളിഞ്ഞില്ല എനിക്കൊന്ന്. ഇതാ ഇതിൻ്റെ ഔട്ടറിലൊരു മല ഇങ്ങനെ കാണുന്നുണ്ട്, അതായിരിക്കാം കാഞ്ചൻജംഗ. വേറെ ഒന്നും അത്ര വലിയൊരു ടൈപ്പ് മരങ്ങളില്ല. ഇവിടേക്കൊരു ഹോം സ്റ്റേൻ്റെ പണികളൊക്കെ നടക്കുന്നുണ്ട്. ലൈറ്റ് അഗെയിൻസ്റ്റാണ്. ഇത് ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് അറിയത്തില്ല. ജസ്റ്റ് ഒന്ന് കയറി നോക്കാം, എന്നിട്ട് നമുക്ക് തിരിക്കാം. ഓക്കേ, ഇവിടെ ഒരു ബയ്യുണ്ട്, ബയ്യനോട് ചോദിച്ചു നോക്കാം. ചപ്പൽ ഇല്ല, ഇതൊരു അമ്പലമാണെന്ന് തോന്നുന്നു. അപ്പം എനിക്ക് ചെരുപ്പ് താഴെ വയ്ക്കേണ്ടി വരും.
ഞാൻ വളഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ ചെരുപ്പ് താഴെ വയ്ക്കുക. ഞാനിതാ ഇതുവഴി ഞാൻ ഡയറക്റ്റ് കയറി ഇങ്ങനെ ഇറങ്ങുവാണ് ചെയ്തത്. ഓക്കെ, ഇതൊരു ചെറിയൊരു അമ്പലമാണ്. സുഹൃത്തുക്കളെ, അങ്ങനെ കറങ്ങി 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 ഇന്നത്തെ പരിപാടി നമ്മൾ തീർത്തു. ഞാനിപ്പോൾ ഹോം സ്റ്റേയിലെത്തി. ഇവിടെ ഒന്ന് റിലാക്സ് ചെയ്യുകയാണ്. ഇനി ഒന്ന് കുളിച്ച് ഒന്ന് സെറ്റ് ചെയ്യണം. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് നാളെ അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, അപ്പം ബൈ.